നിങ്ങൾ ബി പി എൽ റേഷൻ കാർഡിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എ പി എൽ റേഷൻ കാർഡുള്ളവർ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുവാൻ ഇപ്പോൾ അവസരം വന്നിരിക്കുകയാണ്. അപേക്ഷിക്കാനുള്ള തീയതി അവസാനിച്ചാലും അവസരങ്ങൾ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ബി പി എൽ റേഷൻ കാർഡിന് നിങ്ങൾ അർഹരാണെങ്കിൽ അതിനാവശ്യമായ ഡോക്യുമെൻറ്റുകൾ തയ്യാറാക്കി വെക്കുക എന്നുള്ളതാണ്. ചില രേഖകൾ തയ്യാറായി കിട്ടുന്നതിന് കാലതാമസം വേണ്ടി വന്നേക്കാം. അപ്പോൾ അർഹരായ ആളുകൾ ആരൊക്കെ, എന്തൊക്കെ രേഖകൾ വേണം എന്നത് നമുക്ക് വിശദമായി പരിശോധിക്കാം.
വരുമാനം, പാർപ്പിടം, ആരോഗ്യം, മറ്റു ജീവിത സാഹചര്യങ്ങളൊക്കെ പരിഗണിക്കുന്നതിന് ആവശ്യമായ രേഖകൾ പരിശോധിച്ചുകൊണ്ട് മാർക്ക് അടിസ്ഥാനത്തിലാണ് അർഹരായ ആളുകളെ കണ്ടെത്തുന്നത്. ആദ്യം ബി പി എൽ കാർഡിന് അർഹരല്ലാത്ത ആളുകൾ ആരൊക്കെയെന്ന് നോക്കാം. കാർഡിലെ ഏതെങ്കിലും ഒരു അംഗത്തിന് താഴെ പറയുന്ന സവിശേഷതകൾ ഉണ്ടെങ്കിൽ ബി പി എൽ കാർഡിന് പരിഗണിക്കുന്നതല്ല. ആദായ നികുതി അടക്കുന്നവർ, നാലു ചക്ര വാഹനമുള്ളവർ, സ്വന്തമായി ഓടിക്കുന്ന ടാക്സി അല്ലാത്ത നാലു ചക്രമോ അതിനു മുകളിലോ വാഹനമുള്ളവർ, രോഗിയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ ഇളവുണ്ടാകും. സർക്കാർ പൊതുമേഖലാ ജീവനക്കാരൻ, സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, ഡോക്ടർ, എഞ്ചിനീയർ, അഡ്വക്കേറ്റ് തുടങ്ങിയ പ്രൊഫഷണൽസ്, എൻ ആർ ഐ ഉൾപ്പെടെ ഇരുപത്തി അയ്യായിരമോ അതിനു മുകളിലോ ശമ്പളം വാങ്ങുന്നവർ. കൂടാതെ ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടിയ വീടുള്ളവർക്കും പട്ടികജാതി പട്ടികവർഗം ഒഴികെ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരേക്കറോ അതിലധികമോ സ്ഥലമുള്ളവർക്കും ബി പി എൽ കാർഡിന് അപേക്ഷിക്കാൻ കഴിയില്ല.
ഇനി മാർക്കടിസ്ഥാനമില്ലാതെ മുൻഗണന നൽകുന്ന വിഭാഗം ഏതാണെന്ന് നോക്കാം.
ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടവർ, ആദിവാസികൾ, ക്യാൻസർ, ഡയാലിസിസ്, അവയവമാറ്റം, എച്ച് ഐ വി, വികലാംഗർ, ഓട്ടിസം, നൂറ് ശതമാനം തളർച്ച തുടങ്ങിയ രോഗാവസ്ഥ ഉള്ളവർ, വിധവ, അവിവാഹിത, വിവാഹമോചനം തുടങ്ങിയ ഗണത്തിൽപ്പെട്ട നിരാലംബരായ സ്ത്രീകൾ കുടുംബനാഥയാണെങ്കിൽ. എന്തൊക്കെ രേഖകൾ സമർപ്പിക്കണം? ഒന്ന്, ബി പി എൽ സർട്ടിഫിക്കറ്റ്. രണ്ടായിരത്തി ഒൻപതിലെ ബി പി എൽ സർവേ പട്ടിക അംഗമാണെങ്കിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം. രണ്ടായിരത്തി ഒൻപതിലെ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ മുൻഗണനയ്ക്ക് അർഹനാണെന്ന് കാണിക്കുന്ന പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം. വരുമാന സർട്ടിഫിക്കറ്റ്, സ്ക്വയർ ഫീറ്റ് സർട്ടിഫിക്കറ്റ്. വീടിൻ്റെ വിസ്തീർണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റാണിത്. ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടരുത്. ജീർണിച്ചതോ ടോയ്ലറ്റ് ഇല്ലാത്തതോ കുടിവെള്ളമില്ലാത്തതോ ആയ വീടാണെങ്കിൽ സാക്ഷ്യപത്രത്തിൽ പ്രത്യേകം ചേർക്കണം.
സർക്കാർ ധനസഹായത്തോടെ ലഭിച്ച വീടാണെങ്കിൽ ഏത് സ്കീമിൽ ലഭിച്ചതാണെന്നുള്ള സാക്ഷ്യപത്രം.
വീടില്ലെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. സ്വന്തമായി വീടില്ലാത്ത വാടക റൂമിൽ താമസിക്കുന്നവർ വീടില്ലെന്ന് തെളിയിക്കുന്ന പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സെക്രട്ടറിയുടെ ഒപ്പിട്ട സാക്ഷ്യപത്രം. ഏറ്റവും പുതിയ നികുതി അടച്ച റെസിപ്റ്റ്.
നോ ലാൻഡ് സർട്ടിഫിക്കറ്റ്, സ്വന്തമായി സ്ഥലമില്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നും സ്ഥലമില്ലെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, സ്ഥിരമായ രോഗമുള്ളവരോ ഭിന്നശേഷിയുള്ളവരോ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് തഹസീൽദാർ നൽകുന്ന community certificate. Non remarriage certificate, ഗൃഹനാഥയായ കാർഡുടമ വിധവയോ വിവാഹമോചിതയോ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടുകയോ വരുന്ന അവസ്ഥയിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. നിലവിൽ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ പെൻഷൻ രേഖകൾ. ആശ്രയ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പഞ്ചായത്ത് സി ഡി എസ് ചെയർപേഴ്സൺ നൽകുന്ന സാക്ഷ്യപത്രം.
ഈ വക രേഖകളാണ് ബി പി എൽ റേഷൻ കാർഡിന് പ്രധാനമായും പരിഗണിക്കുന്നത്. ഇത്തരം രേഖകൾ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം. അല്ലാത്ത ആളുകൾക്ക് അടുത്ത അവസരത്തിൽ അപേക്ഷിക്കാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി.